അടിയുറച്ച സോഷ്യലിസ്റ്റും ഇസ്ലാമിസ്റ്റുകളുമായി ബന്ധവുമുള്ള സുഹ്റാൻ മംദാനിയുടെ തെരഞ്ഞെടുപ്പ് വിജയം ലിബറൽ രാഷ്ട്രീയ വ്യവസ്ഥയെക്കുറിച്ച് ഗൗരവമായ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
After all, the conventional wisdom would tell you that I am far from the perfect candidate. I am young, despite my best efforts to grow older. I am Muslim. I am a democratic socialist. And most damning of all, I refuse to apologize for any of this.
രാഷ്ട്രീയത്തിൽ അതിശയകരമായ ഒന്നും സംഭവിക്കില്ല എന്ന് കരുതുന്നത് തന്നെ ഒരു വലിയ അതിശയമാണ് എന്ന് പറയാറുണ്ട്. അതിനെ ശരിവെക്കുന്നതാണ് ഈ നവംബർ മാസം 4-ാം തീയതി Zohran Mamdani എന്ന 33 വയസ്സുകാരൻ New York ഇലെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സ്വതന്ത്ര വിപണി വ്യവസ്ഥയുടെ സക്സസ് സ്റ്റോറി എന്ന് പറയാവുന്ന New York നഗരത്തിൽ ഒരു അടിയുറച്ച സോഷ്യലിസ്റ്റ് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് അപ്രതീക്ഷിതമായിരുന്നില്ല. എന്നാൽ അങ്ങനെ സംഭവിക്കുമെന്ന് Zohran Mamdani എന്ന ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ഓഫ് അമേരിക്ക എന്ന ഗ്രൂപ്പിന്റെ ആക്ടിവിസ്റ്റ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി വരുന്നതുവരെ ആരെങ്കിലും ഗൗരവമായി കരുതിയിരിക്കാൻ സാധ്യത കുറവാണ്. നടപ്പാക്കിയ സ്ഥലങ്ങളിലെല്ലാം ദുരിതം മാത്രം കൊണ്ടുവന്ന രാഷ്ട്രീയ വ്യവസ്ഥയാണ് Socialism. അദ്ദേഹത്തിന്റെ സോഷ്യലിസ്റ്റ് സ്വപ്നങ്ങളെല്ലാം New York നഗരത്തിൽ നടപ്പാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ സാധിക്കുകയുമില്ല. New York നഗരത്തിലെ സാമൂഹ്യ അസമത്വം കുറക്കാനുള്ള കുറെ Social Democracy നയങ്ങളാണ് Zohran Mamdani തന്റെ തെരഞ്ഞെടുപ്പ് അജണ്ടയായി പ്രഖ്യാപിച്ചത്. ഉദാഹരണത്തിന് വാടക നിരക്ക് കുറക്കുക, പൊതുഗതാഗതം സൗജന്യമാക്കുക, മുനിസിപ്പൽ ഭക്ഷണശാലകൾ സ്ഥാപിക്കുക, അതേപോലെ സമ്പന്നരിൽ നിന്ന് കൂടുതൽ നികുതി ഈടാക്കുക എന്നിവയൊക്കെയാണ് സൊഹ്റാൻ മംദാനിയുടെ പ്രഖ്യാപനങ്ങൾ.
ഈ സോഷ്യലിസത്തിന്റെ ഒരു വലിയ ആകർഷണീയത സമത്വം എന്ന സങ്കല്പമാണ്. പക്ഷെ അത് മേലെ നിന്ന് ഒരു സർവാധിപതിയോ അല്ലെങ്കിൽ ഒരു സർക്കാരോ അടിച്ചേൽപ്പിക്കേണ്ടതാണ് എന്നതിലാണ് അതിൻ്റെ അപകടം. എന്ന് വെച്ചാൽ സോഷ്യലിസത്തിന്റെ ആദ്യ ഇര സ്വാതന്ത്ര്യമായിരിക്കും. സംരംഭകത്വത്തെയും സ്വകാര്യ മൂലധനത്തെയും ബാധിക്കുന്ന നയങ്ങൾ New York നഗരത്തെ അതിൻ്റെ ഇന്നത്തെ നിലവാരത്തിലേക്ക് എത്തിച്ച ശക്തികളെ ദുർബലപ്പെടുത്താൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നത് New York നഗരം സൊഹ്റാൻ മംദാനിയുടെ സോഷ്യലിസ്റ്റ് അജണ്ടയെ അതിജീവിക്കുമെന്നാണ്. എന്നാൽ മംദാനിയുടെ ഇസ്ലാമിസ്റ്റ് ബാന്ധവം വളരെ ഗൗരവമുള്ളതാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ബ്രൂക്ലിനിലെ അൽ തക്വ മസ്ജിദിലെ ഇമാമായ സിറാജ് വഹാജിനെ പോയി കണ്ടതും അതിൻ്റെ സെൽഫി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം പങ്കുവച്ചതും മംദാനിയുടെ ഇസ്ലാമിസ്റ്റ് ബന്ധം വെളിപ്പെടുത്തുന്നുണ്ട്. 1993-ലെ New York World Trade Center ബോംബാക്രമണത്തിന്റെ പ്രധാന ആസൂത്രകൻ ഷെയ്ഖ് ഒമർ അബ്ദുറഹ്മാൻ ആയിരുന്നു. ആ ഭീകരാക്രമണ പദ്ധതിയുടെ സഹ ആസൂത്രകനായിരുന്നു ഈ പറഞ്ഞ സിറാജ് വഹാജ്. ഔദ്യോഗികമായി അദ്ദേഹത്തിനെതിരെ കുറ്റം ചുമത്തിയിട്ടില്ലെങ്കിലും സൊഹ്റാൻ മംദാനിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് ഇസ്ലാമിസ്റ്റ് ബന്ധങ്ങളുള്ള നേതാക്കളുടെയും സംഘടനകളുടെയും ശൃംഖലയുമായി അടുത്ത ബന്ധമുണ്ട്. ഹമാസ് അനുകൂലിയും തീവ്ര നിലപാടുകളുമുള്ള പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റായ പലസ്തീൻ അമേരിക്കക്കാരിയായ ലിൻഡ സർസൂർ ആണ് സൊഹ്റാൻ മംദാനിയെ മേയറൽ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവരാൻ സഹായിച്ചത്. ഇസ്രായേലിന്റെ സമ്പൂർണ്ണ നാശം സ്വപ്നം കാണുന്ന ആളാണ് ഈ ലിൻഡ സർസൂർ. മംദാനിയും ഒരു ആന്റി സയണിസ്റ്റാണ്. അതായത് ഇസ്രായേൽ എന്ന രാജ്യത്തിന് നിലനിൽക്കാനുള്ള അവകാശത്തെ തന്നെ അദ്ദേഹം അംഗീകരിക്കുന്നില്ല. ഹമാസ് ബന്ധമുണ്ടെന്ന ആരോപണത്തിന്മേൽ അമേരിക്കൻ കോൺഗ്രസിന്റെ അന്വേഷണം നേരിടുന്ന സംഘടനയായ Council on American Islamic Relationship അഥവാ കെയർ മംദാനിയുടെ പ്രചരണത്തിന് ഫണ്ട് തന്നെ നൽകിയിട്ടുണ്ട് എന്ന് സർസൂർ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
Right now, I'm a little more quiet because I'm on the quiet side of this race, but I'm going to tell you that once November 4th comes around, I will tell the story. The story is not just that it's random that Zohran ascended to this place. It is our Muslim American communities. And I'll also say that it's Muslim money. The PACs that have supported Zohran, or a particular PAC that has supported Zohran, is probably over 80% of Muslim American donors in this country, high net donors, grassroots donors. And I want to make the point that the Unity and Justice Fund PAC, which is the CARE Super PAC, was the largest institutional donor to the pro-Zohran PAC in New York.
New York mayoral ഓഫീസിൽ അവർക്കൊരു താക്കോൽ സ്ഥാനം ലഭിക്കാൻ പോലും സാധ്യതയുണ്ട് എന്ന് പ്രവചിക്കുന്നവരുണ്ട്. അടിയുറച്ച സോഷ്യലിസ്റ്റും ഇസ്ലാമിസ്റ്റുകളുമായി ബന്ധവുമുള്ള സൊഹ്റാൻ മംദാനിയുടെ തെരഞ്ഞെടുപ്പ് വിജയം ലിബറൽ രാഷ്ട്രീയ വ്യവസ്ഥയെക്കുറിച്ച് ഗൗരവമായ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. മതപരമായ ബന്ധമില്ലാത്ത വോട്ടർമാരുടെ പിന്തുണ കൊണ്ടാണ് അദ്ദേഹം മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നഗരത്തിലെ ഏറ്റവും വലിയ മൂന്ന് മതവിഭാഗങ്ങളിലെ ഭൂരിപക്ഷത്തിനും മംദാനി സ്വീകാര്യനായിരുന്നില്ല എന്നതാണ് സത്യം. ന്യൂയോർക്കിലെ വോട്ടർമാരിൽ ഏറ്റവും വലിയ വിശ്വാസ ഗ്രൂപ്പ് എന്നത് കത്തോലിക്കരാണ്. 27% കത്തോലിക്കരാണ് വോട്ടർമാരിലുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് പ്രൊട്ടസ്റ്റന്റ്, മറ്റ് ക്രിസ്ത്യൻ വിഭാഗങ്ങളാണ്, 21%. മൂന്നാം സ്ഥാനത്താകട്ടെ ജൂത വോട്ടർമാരാണ്, 15%. എന്നാൽ 24% വോട്ടർമാരും മതപരമായി ബന്ധമില്ലാത്തവരാണ്, അൺഅഫിലിയേറ്റഡ് ആണ് എന്ന കാറ്റഗറിയിലാണ്. 53% കത്തോലിക്ക വോട്ടർമാരും മമദാനിയുടെ പ്രധാന എതിർ സ്ഥാനാർത്ഥിയായ ആൻഡ്രൂ കോമോക്ക് വോട്ട് ചെയ്തു. 14% പേർ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ കർട്ടിസ് സ്ലിവാക്കും വോട്ട് ചെയ്തു. വെറും 33% കത്തോലിക്ക വോട്ടർമാരാണ് മംദാനിക്ക് വോട്ട് ചെയ്തത്. ഇനി പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലെ ആളുകളെടുത്താൽ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ വോട്ടർമാരിൽ 58% കോമോക്കും 35% മംദാനിക്ക് വോട്ട് ചെയ്തു. ജൂത വോട്ടർമാരിൽ 63% പേർ കോമോക്ക് വോട്ട് ചെയ്തപ്പോൾ മംദാനിക്ക് 33% പേരാണ് വോട്ട് ചെയ്തത്. എന്നാൽ മതബന്ധമില്ലാത്തവരായ വോട്ടർമാരിൽ 75% വോട്ട് ചെയ്തത് മംദാനിക്കാണ്.
മതപരമായി അൺഅഫിലിയേറ്റഡ് എന്നാൽ പൊതുവിൽ മതവിശ്വാസം ഇല്ലാത്തവരും നിരീശ്വരവാദികളുമാണ്. അത്തരക്കാർ പൊതുവിൽ രാഷ്ട്രീയമായി ലിബറലുകളാണ്. ലിബറൽ ജനാധിപത്യങ്ങളിൽ ലിബറലുകൾ പൊതുവിൽ മതനിരപേക്ഷകരാണ്. രാഷ്ട്രീയമായി നോക്കിയാൽ അവർ ഒരു ലെഫ്റ്റ് ഓഫ് the centre എന്ന കാറ്റഗറിയിൽ വരുന്നവരാണ്. പാശ്ചാത്യ ലോകത്തെ ലെഫ്റ്റ് എന്നാൽ സോഷ്യലിസമോ Communism ഓ അല്ല. ലളിതമായി പറഞ്ഞാൽ മുതലാളിത്തം വിത്ത് എ ഹ്യൂമൻ ഫേസ് എന്ന് പറയാം. നോർഡിക് രാജ്യങ്ങളായ Denmark, Sweden, Norway, Finland, Iceland എന്നിവിടങ്ങളിലെ Social Democracy വ്യവസ്ഥ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ആ രാജ്യങ്ങളിൽ സമ്പന്നരുടെ മേൽ കൂടുതൽ ടാക്സ് ചുമത്തുകയും അതുപയോഗിച്ച് വളരെ ചിലവേറിയ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ രാജ്യങ്ങളൊന്നും സോഷ്യലിസ്റ്റ് രാജ്യങ്ങളല്ല. സ്വതന്ത്ര വിപണി സമ്പ്രദായം ആണ് ഈ രാജ്യങ്ങളിലൊക്കെ ഉള്ളത്. ലിബറലിസത്തിന് രാഷ്ട്രീയമായി വലിയ ധ്രുവീകരണമില്ലാത്ത സ്ഥലങ്ങളിൽ, രാജ്യങ്ങളിൽ നല്ല മാതൃകകൾ സൃഷ്ടിക്കാൻ കഴിയും എന്നത് തെളിയിക്കപ്പെട്ടതാണ്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ലിബറൽ ജനാധിപത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ. എന്നാൽ ഇന്ന് അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ ലിബറൽ ഡെമോക്രസികളിൽ വലിയ തോതിൽ ധ്രുവീകരണം നടക്കുന്നുണ്ട്. ഈ ധ്രുവീകരണത്തിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായും കുടിയേറ്റം തന്നെയാണ്. പല പ്രദേശങ്ങളിൽ നിന്നും കുടിയേറിയ വന്ന ജനവിഭാഗങ്ങൾ പാശ്ചാത്യ ലിബറൽ ജനാധിപത്യ മൂല്യങ്ങൾ അംഗീകരിക്കുന്നവരല്ല, പ്രത്യേകിച്ചും മുസ്ലിങ്ങളായ കുടിയേറ്റക്കാർ. ഈ ലിബറൽ ജനാധിപത്യങ്ങൾ നേരിടുന്ന ആ പ്രതിസന്ധിയുടെ തന്നെ ഒരു പ്രതിഫലനമാണ് Zohran Mamdani എന്ന ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റിന്റെ വിജയം. ലിബറൽ ഡെമോക്രസികളിൽ കാണുന്നത് വലിയ രാഷ്ട്രീയ ഭിന്നതയാണ്. ഈ ക്ലാസിക്കൽ ലിബറലുകളെന്ന് അടയാളപ്പെടുത്തുന്നവരും പ്രത്യയശാസ്ത്ര ലെഫ്റ്റും തമ്മിലുള്ള ഭിന്നത ഈ രാജ്യങ്ങളിലെ രാഷ്ട്രീയത്തെ വലിയ തോതിൽ ധ്രുവീകരിച്ചിട്ടുണ്ട്.
പാശ്ചാത്യ ലിബറൽ മൂല്യങ്ങളും Islam ഉം തമ്മിലുള്ള പൊരുത്തമില്ലായ്മയും ഈ ധ്രുവീകരണത്തിൻ്റെ തീവ്രത കൂട്ടുന്നുണ്ട്. ഈ ധ്രുവീകരണത്തിൻ്റെ ഒരു ഭാഗത്ത് പ്രത്യയശാസ്ത്ര ഇടതും ഇസ്ലാമിസ്റ്റുകളും ഒന്നിച്ചു നിൽക്കുന്നത് യാദൃച്ഛികമല്ല. കാരണം രണ്ടു കൂട്ടരും ലിബറൽ ജനാധിപത്യത്തിൻ്റെ നാശം സ്വപ്നം കാണുന്നവരാണ്. ധ്രുവീകരണമുള്ള ലിബറൽ ഡെമോക്രസികളിൽ പ്രത്യയശാസ്ത്ര ലെഫ്റ്റിസ്റ്റുകളായ ഏർബൻ ലെഫ്റ്റിസ്റ്റുകൾ സ്വയം ഒരു ട്രൂ ലിബറൽ എന്ന് അടയാളപ്പെടുത്തുന്നു. അവരെ എതിർക്കുന്നവരെ റേസിസ്റ്റുകളെന്നും ഇസ്ലാമോഫോബെന്നും വൈറ്റ് സുപ്രീമാസിസ്റ്റ് എന്നുമൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഈ ലെഫ്റ്റ് ലിബറലുകളുടെ ഒരു അഡ്വാൻറ്റേജ്, അവരിൽ നല്ല പങ്കും യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാരാണ്, സൊഹ്രാൻ മംദാനിയെ പോലെ. Zohran Mamdani അവരുടെ കൂടി ഒരു പ്രതിനിധിയാണ്. സൊഹ്രാൻ മംദാനിയെ പോലെ ആന്റി സയണിസ്റ്റായ, പ്രൊ-ഇന്തിഫാദവാദിയായ, സോഷ്യലിസ്റ്റായ സ്ഥാനാർത്ഥിക്ക് മതബന്ധമില്ലാത്ത എത്തീസ്റ്റുകളായ, മതവിശ്വാസികളല്ലാത്തവരോ ആയ വോട്ടർമാരിലെ 75% വോട്ടുകൾ കിട്ടുന്നുവെങ്കിൽ അതൊരു വാർണിംഗ് സിഗ്നലാണ്. എന്നാൽ ഈ മുന്നറിയിപ്പ് New York മേയർ തെരഞ്ഞെടുപ്പിന് ദശകങ്ങൾക്ക് മുമ്പ് Europe ഇൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. Europe പൊതുവിൽ മതനിരപേക്ഷമാണ്, എത്തീസ്റ്റാണ്, പോസ്റ്റ് റിലീജിയസ് ആണ്. എന്നാൽ ആ മതനിരപേക്ഷ Liberalism Europe ഇനെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് വലിയ പ്രതിസന്ധിയിലാണ്. ലിബറൽ ജനാധിപത്യം തന്നെ അപകടത്തിലാകുന്ന ആത്മഹത്യാപരമായ നയങ്ങളാണ് ഇറിലീജിയസ് ആയ Europe ഇൽ നടപ്പാക്കപ്പെടുന്നത്. Europe ഇലെ പോസ്റ്റ് റിലീജിയസ് ലിബറലുകൾക്ക് തീർത്തും ഇല്ലിബറലായ ഇസ്ലാമിസത്തെ പോലുള്ള പ്രത്യയശാസ്ത്രങ്ങളെ ചെറുക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പലയിടങ്ങളിലും അവർ തമ്മിൽ സഖ്യത്തിലുമാണ്.
The new generation of leftists aren't liberal at all. They're against free speech, nor are they secular. They're highly susceptible to the Islamist arguments, which is remarkable when you consider some of the other things that they believe. They passionately believe in LGBTQ+ rights. It's a strange, unholy alliance between Islamists and radical leftists.
മതനിരപേക്ഷ മതോത്തര സമൂഹം നമ്മളിൽ കുറേ പേരുടെയെങ്കിലും സ്വപ്നമാണ്. എന്നാൽ ആ സ്വപ്നങ്ങൾ പ്രായോഗിക തലത്തിൽ നടപ്പാക്കുമ്പോൾ അപ്രതീക്ഷിതമായ ഫലങ്ങൾ ഉണ്ടാവാം. Liberalism also has unintended consequences.